ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കോൺഫെഡ റേഷൻ റാലി നടത്തി. ഭരണഘടനയെ സംരക്ഷിക്കുക, വോട്ടിംഗ് മെഷീൻ നിരോധിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പട്ടിക വിഭാഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ഉടൻ നൽകുക, ജപ്തി ഭീഷണി നിർത്തലാക്കുക, കടങ്ങൾ എഴുതിത്തള്ളുക, പട്ടികജാതി പീഡനങ്ങൾക്കെതിരെ അട്രോസിറ്റി നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഏപ്രിൽ 6, 7 തീയതികളിൽ കാസർഗോഡ് നടത്തുന്ന സംസ്ഥാന സ്പെഷ്യൽ കൺവെൻഷന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തൃശൂർ ജില്ലാ കമ്മിറ്റി കൊടുങ്ങല്ലൂരിൽ റാലി നടത്തി.
ജാതി സെൻസസ് നടപ്പിലാക്കുക. ജയ് ഭീം, ജയ് ഭീം. പട്ടികജാതിക്കാരുടെ കടങ്ങൾ എഴുതി തള്ളുക. പട്ടികജാതിക്കാരുടെ കടങ്ങൾ എഴുതി തള്ളുക. ജപ്തി ഭീഷണി അവസാനിപ്പിക്കുക. ജപ്തി നടപടി നിർത്തിവെക്കുക. ജയ് ഭീം, ജയ് ഭീം. മൈക്രോ ഫിനാൻസ് ഭീഷണി അവസാനിപ്പിക്കുക. മൈക്രോ ഫിനാൻസ് ഭീഷണി അവസാനിപ്പിക്കുക. പട്ടികജാതി പീഡനം അവസാനിപ്പിക്കുക. പട്ടികജാതി പീഡനം അവസാനിപ്പിക്കുക. ജയ് ഭീം, ജയ് ഭീം. അട്രോസിറ്റി നടപ്പിലാക്കുക. അട്രോസിറ്റി നടപ്പിലാക്കുക. ജയ് ഭീം, ജയ് ഭീം. ജയ് ഭീം, ജയ് ഭീം. ഭരണഘടനയെ സംരക്ഷിക്കുക. ഏപ്രിൽ 7 സിന്ദാബാദ്.
പ്രസിഡന്റ് സന്തോഷ് കൊടുങ്ങല്ലൂർ ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാലൻ തൃത്താല, സംസ്ഥാന ട്രഷറർ ലീല സതീഷ്, സുമിത ബാബുക്കുട്ടൻ, ഷർമിള സുമേഷ് എന്നിവർ പ്രസംഗിച്ചു.
ഇന്ത്യൻ ജനത ഇന്ന് അതിഭീകരമായ ഒരു അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന വരെ ഭൂരിപക്ഷം കൊണ്ട് മറികടക്കാനും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതരത്വ രാഷ്ട്രമായ ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയായ ആ ഇന്ത്യൻ ഭരണഘടന എഴുതിയ പ്രിയങ്കരനായ, ലോകത്തിൽ ഇന്ന് വരെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലാത്ത, ഇനി ഒരിക്കലും സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുമില്ലാത്ത മഹാനായ ബാബാ സാഹിബ് ഭാരതരത്നം ഡോക്ടർ BR Ambedkar, അദ്ദേഹം നിരവധി വട്ടമേശ സമ്മേളനങ്ങളിലൂടെ ബ്രിട്ടീഷുകാരുമായി സന്ധിയില്ല ആലോചനയും ചർച്ചയും നടത്തി.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.